ചേർത്തല വടക്കുമുറി കീരിപ്പനാട്ട് മഠത്തിൽ കുടുംബയോഗം ഭഗവതി ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരവ് സംഘടിപ്പിച്ചു. ചേർത്തല വടക്കുമുറി കീരിപ്പനാട്ട് മഠത്തിൽ കുടുംബയോഗം ഭഗവതി ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരവ് സംഘടിപ്പിച്ചു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കുടുംബയോഗം പ്രസിഡന്റ് ജി ശ്രീരാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കുടുംബയോഗം സെക്രട്ടറി ചന്ദ്രലേഖ രാധാകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഹരികുമാർ നന്ദിയും പറഞ്ഞു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുടുംബാംഗങ്ങളെ ആദരിച്ചു. Cherthala police station house officer S Suresh endowment വിതരണം നടത്തി. N Rajeevan, K G Appukuttan Nair, Shobha Joshi, B Fasi, M S Saju, B Saseendran Nair എന്നിവർ സംസാരിച്ചു.
ഒന്നിച്ചിരിക്കുക എന്നത് ചെറിയ കാര്യമല്ല. ഒന്നിച്ചിരുന്നിട്ടാണ്, ഒന്നിച്ച് നിന്നുമാണ് മനുഷ്യൻ ഉണ്ടായ കാലം മുതൽ എല്ലാ നേട്ടങ്ങളിലേക്കും എത്തിയത്. ആദിമ മനുഷ്യനെക്കുറിച്ച് നമ്മളൊന്ന് ഓർത്തു നോക്കിയാൽ മതിയാവും. ഇനി പഠിക്കാൻ പോകണം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഒന്ന് ഓർത്തു നോക്കുക. കായ്കനികൾ കഴിച്ചും കാട്ടരുവികളിൽ നിന്ന് വെള്ളം കുടിച്ചും പിന്നെ ചിലരെല്ലാം കാട്ടുമൃഗങ്ങളെ കൊന്നു തിന്നും ഒക്കെയാണ് ആദ്യ മനുഷ്യൻ ജീവിച്ചത്. എല്ലാ സുഖ സൗകര്യങ്ങളിലൂടെയും നടന്നു കയറിയല്ല അവർ വന്നതെല്ലാം. ഒരുപാട് പ്രയാസങ്ങളെയും പ്രതിബന്ധങ്ങളെയും നേരിടേണ്ടതായിട്ട് വന്നു. പ്രകൃതി കാട്ടിക്കൂട്ടുന്ന പലതിനോടും അവർക്ക് പിടിച്ചു നിൽക്കാൻ പോലും കഴിവില്ലാത്തതായി വന്നു. എങ്ങനെയാണ് മനുഷ്യൻ അതിനെയെല്ലാം അതിജീവിച്ചത്? അവിടെ കൂട്ടായ്മ ഒരു പ്രധാനപ്പെട്ട ഘടകമായി. കൂട്ടമായി പോയി ഭക്ഷണ സാധനങ്ങൾ ശേഖരിക്കുക എന്നുള്ളത് ആദിമ മനുഷ്യന്റെ ആ കാലം മുതലേ തുടങ്ങിയ ഒരു കാര്യമാണ്. ഒന്നിച്ച് പോകേണ്ടതില്ല എന്നും ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോയാൽ മതി എന്നുമുള്ള ചിന്ത ഒരിക്കലും അവനെ ഭരിച്ചില്ല. അവന്റെ ഉള്ളിലുണ്ടാകുന്നിരിക്കാം, പക്ഷെ ഒരിക്കലും അവരുടെ ഉള്ളിലേക്ക് അത് അവരെ ഭരിക്കുന്ന തരത്തിലേക്ക് അത് എത്തിച്ചേർന്നതേയില്ല. ഒന്നിച്ചു പോവുക എന്നതാണ് ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ ഏറ്റവും പ്രാധാന്യമുള്ളത് എന്ന് അവർ കണ്ടെത്തി. ആ പ്രാധാന്യം ഓരോരുത്തരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അവർ നോക്കിയത്. ഒറ്റയ്ക്ക് പോയാൽ അപകടത്തിന്റെ ആഴങ്ങളിലേക്ക് പതിക്കും എന്നും ഒന്നിച്ചു പോയാൽ ആ അപകടത്തെ തരണം ചെയ്യാനൊരു കൂട്ടുണ്ടാവും എന്നും ആ കൂട്ടിനൊരു കരുത്തുണ്ട് എന്നുമെല്ലാം വന്നു. പിൽക്കാലത്ത് നമ്മളൊക്കെ, അല്ലെങ്കിൽ എന്റെ തലമുറയിൽപ്പെട്ടവർ പോലും സ്കൂളിൽ പഠിക്കുന്ന കാലത്തെല്ലാം ഐകമത്യം മഹാബലം എന്നൊക്കെയെല്ലാം കേട്ടത് ഈ കൂട്ടായ്മയെ കണ്ട് അറിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്ന ഒരു കാലഘട്ടം ഇതിന്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞ അടിസ്ഥാനത്തിലാണ്.